നമസ്കാരം, ഞാൻ സന്തോഷ് ഫിലിപ്പ് നന്ത്യാട്ടിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഭിന്നശേഷിക്കാരുടെയും പാർശ്വവൽക്കരിക്കപ്പെട്ട യുവതികളുടെയും ക്ഷേമത്തിനായി പ്രവർത്തിക്കുന്ന Csi madhya Kerala മഹായിടവകയുടെ പ്രവർത്തനങ്ങൾ ദൈവത്തിൻ്റെ പ്രതിഫലനമാണെന്ന് Chandy Oommen MLA. Madhya Kerala മഹായിടവ Vanitharavam ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുമായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ പ്രസംഗം നമുക്കൊന്ന് കേൾക്കാം.
തീർച്ചയായിട്ടും വലിയ ഒരു മുന്നേറ്റമായിട്ടാണ് ഇന്ന് നിങ്ങളിവിടെ വീണ്ടും കൂടി വന്നിരിക്കുന്നത്. പല വർഷങ്ങളായി നടത്തുന്ന വലിയ ഒരു പ്രോഗ്രാം, 100ഓളം പള്ളികളിൽ നിന്ന് ആളുകൾ കടന്നു വന്ന്, പ്രത്യേകിച്ച് സ്ത്രീജനങ്ങൾ കടന്നു വന്ന് നിങ്ങളുടെ കഴിവുകളും അതുപോലെ നന്മകളുമൊക്കെ പ്രദർശിപ്പിക്കുവാനുള്ള വലിയ അവസരം. അതിന് പ്രിയപ്പെട്ട ജസ്റ്റിസ് സാറ് കൊച്ചമ്മയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ശ്രമത്തിന് എല്ലാവിധമായ അഭിവാദ്യങ്ങളും അർപ്പിക്കുക. കാരണം ഇതിൻ്റെ ഒരു സെൻസ് മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ബോംബെയിലെ ചുവന്ന തെരുവിൽ ഉള്ള സ്ത്രീകളെ അടക്കം പുനരധിവാസം നടത്തുവാൻ, അതുപോലെ തന്നെ പള്ളിയുടെ ഉൾപ്പെടെ റെനോവേഷൻ കൂടി നടത്തുവാൻ വേണ്ടിയാണ് ഈ വലിയൊരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. അതെന്ത് വലിയൊരു കാഴ്ചപ്പാടാണെന്ന് ഞാൻ തന്നെ ഓർക്കുകയാണ്. അത് ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ റിയൽ റിഫ്ലക്ഷനാണ്. ക്രിസ്തു എന്നുണ്ടെങ്കിൽ നമ്മളോട് എന്താണ് ആവശ്യപ്പെടുക? ക്രിസ്തു എന്താണ് നമ്മളോട് ചോദിക്കുക? നിന്നെ പോലെ തന്നെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കണം എന്ന് പറഞ്ഞ ആള് നമ്മുടെ മധ്യത്തിലുണ്ടെങ്കിൽ ആ ചുവന്ന തെരുവിലുള്ളവർക്ക് വേണ്ടി നീ എന്ത് ചെയ്തു എന്നുള്ള ചോദ്യം നമ്മളോട് ചോദിക്കില്ല. ആ ചോദ്യം ക്രിസ്തു ചോദിച്ചതിൻ്റെ ഉത്തരമാണെന്ന് തോന്നുന്നു കൊച്ചമ്മ ഇന്ന് കൊടുക്കുന്ന മറുപടി. പക്ഷെ നമ്മൾ ഓരോരുത്തരും ചോദിക്കുന്ന ഒരു ചോദ്യമായി, ഒരു പൊതുപ്രവർത്തന നിലയിലും എന്നോടും ദൈവം ചോദിക്കുന്ന ചില ചോദ്യങ്ങൾ കാണും, സമൂഹം ചോദിക്കുന്ന ചില ചോദ്യങ്ങൾ കാണും. മറ്റുള്ളവരോട് എങ്ങനെയാണ് ഇടപെടൽ, മറ്റുള്ളവരെ എങ്ങനെ കരുതുന്നു, മറ്റുള്ളവരെ എങ്ങനെ നമ്മൾ ചേർത്ത് പിടിക്കുന്നു, ദൈവത്തിൻ്റെ സ്നേഹം എങ്ങനെ റിഫ്ലക്റ്റ് ചെയ്യുന്നു. ആ റിഫ്ലക്ഷനാണ് ഇന്ന് ഈ പരിപാടിയുടെ ഫലത്തിൽ കാണുവാൻ സാധിക്കുന്നത്. ഒരാളുടെ വാക്കുകളല്ല ശ്രദ്ധിക്കേണ്ടത്, ഫലമാണ്, അല്ലെങ്കിൽ ഒരാൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്നാണ് ക്രിസ്തു തന്നെ പറഞ്ഞിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ ഡയസിസിൻ്റെ വലിയ പ്രവർത്തനത്തിൻ്റെ ഫലം, ലോകത്തോടുള്ള തങ്ങളുടെ സ്നേഹത്തിൻ്റെ ഫലം ക്രിസ്തുവിനെ റിഫ്ലക്റ്റ് ചെയ്യുവാൻ സാധിക്കുന്ന ഒരു പരിപാടിയായി ഇന്നിവിടെ മാറുന്നു. പ്രത്യേകമായ അഭിനന്ദനങ്ങൾ ഇവിടുത്തെ വുമൻസ് ഫെലോഷിപ്പിന് ഈ അവസരത്തിൽ നേരുകയാണ്. ക്രിസ്തുവിൻ്റെ ഡയറക്റ്റ് റിഫ്ലക്ഷനായി നിങ്ങൾ മാറുന്ന ഒരു കാഴ്ച ലോകം നോക്കുമ്പോൾ എങ്ങനെയാണ് ഈ സഭ പെരുമാറുന്നത് നോക്കുമ്പോൾ ഇതിൽ പരം ഉത്തമമായ ഒരു മാർഗമില്ല എന്ന് പറയാൻ സാധിക്കും. തീർച്ചയായിട്ടും ആ ദൈവത്തിൻ്റെ റിഫ്ലക്ഷനെ കാണുവാൻ സാധിച്ചുള്ള സന്തോഷം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ദൈവസ്നേഹം വർണ്ണിച്ചിടുവാൻ വാക്കുകൾ പോരാ. നിങ്ങളുടെ ആ സ്നേഹം കാണുമ്പോൾ നന്ദി ചൊല്ലി തീർക്കുവാൻ ഈ ജീവിതം പോരാ എന്നുള്ള വാക്കുകൾ അർത്ഥവത്തായി തീരുന്നൊരു കാഴ്ചയാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. ദൈവം അങ്ങനെ തന്നെ ഇനിയും മുന്നോട്ട് നടത്തുവാൻ സാധിക്കട്ടെ. അവരോടൊപ്പം തന്നെ നമ്മുടെ നാട്ടിൽ കൊച്ചമ്മയുടെ നേതൃത്വത്തിൽ ഇനിയും ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇവിടെ കുറച്ച് ജോബ് ക്രിയേറ്റിംഗ് പ്രോഗ്രാംസ് കൂടെ കൊച്ചമ്മയുടെ നേതൃത്വത്തിൽ നടത്തുവാൻ സാധിക്കുമെങ്കിൽ വളരെ നല്ലൊരു കാര്യമാണ്. കാരണം നമ്മുടെ ആൾക്കാരിന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് നാട്ടിൽ ജോലി ചെയ്യാനാണ്. ജോലി ചെയ്യാനില്ലാത്തപ്പോഴാണ് നമ്മുടെ ആൾക്കാർ മുഴുവൻ വിദേശത്തേക്ക് പോകുന്നത്. ഇത്രയും കഴിവുള്ളൊരു സമൂഹം, മലയാളി സമൂഹത്തെ പോലെ കഴിവുള്ള സമൂഹത്തിന് ഇവിടെ നിൽക്കുവാൻ സാധിക്കാതെ പോകുന്നതിന് കാരണം നമ്മുടെ നാട്ടിൽ ജോലി ചെയ്യുവാൻ, തലയുയർത്തി ജീവിക്കാനുള്ള അവസരം നമ്മുടെ നാട് കൊടുക്കുന്നില്ല. ഒരു ജനപ്രതിനിധി നിലയിൽ എനിക്ക് വലിയ വിഷമമുണ്ട്, എൻ്റെ ഉത്തരവാദിത്തം കൂടിയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷെ നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർ മുഴുവൻ, ഏറ്റവും കഴിവുള്ള ഒരു ക്രീം മുഴുവൻ ഇന്ന് വിദേശത്തേക്ക് പോയിക്കൊണ്ടിരിക്കുക. പണ്ടൊരു കാലത്ത് എല്ലാവരും സയൻസും ആർട്സ് അല്ല സയൻസും ഡോക്ടർ അല്ലെങ്കിൽ എഞ്ചിനീയർ ആവാൻ ആഗ്രഹിച്ച പോലാണ് ഇന്നിപ്പോൾ എല്ലാവരും വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നത്. പക്ഷെ വിദേശത്തേക്ക് പോകുമ്പോഴുള്ള ചതിക്കുഴികളും ചിലപ്പോൾ നമ്മൾ തിരിച്ചറിയാതെ പോയെന്നിരിക്കും. പക്ഷേ പോകുന്നതിന് കുഴപ്പമില്ല കേട്ടോ, നമ്മുടെ നാട് വിട്ട് പോകുന്നതിന് ഒരു പ്രശ്നമില്ല. എനിക്ക് അഭിമാനമുണ്ട്. ഞാനിന്ന് MLA ആയിരിക്കുന്നതിൻ്റെ ഒരു കാരണം ഞാൻ CNI സഭയുടെ കീഴിലുള്ള സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൽ പോയി പഠിച്ചത് കൊണ്ട് മാത്രമാണ് ഞാനിന്നൊരു MLA ആയിരിക്കുന്നത്. ഞാൻ വിശ്വസിക്കുന്ന ഒരാളാണ്. എനിക്ക് അന്ന് കിട്ടിയ എനിക്കൊരു പാഠം, ഞാൻ ഞായറാഴ്ച അവിടെയായിരുന്നു ഇടയ്ക്കിടയ്ക്ക് പള്ളിയിൽ പോകാറുള്ളൂ. രാവിലെ കുർബാനയ്ക്ക് പോയാലും ഞാൻ രണ്ടാമതൊരു കുർബാന ചിലപ്പോൾ കൂടിയെന്നിരിക്കും. എനിക്ക് അത്രയ്ക്കാലും ആത്മബന്ധമുള്ളൊരു പള്ളി കൂടിയായിരുന്നു എൻ്റെ കോളേജ് ചാപ്പൽ. എനിക്ക് അവിടുന്ന് കിട്ടിയ പാഠങ്ങൾ എനിക്കൊരിക്കലും മറക്കാൻ പറ്റുന്ന കാര്യമല്ല. അതുകൊണ്ട് നല്ലൊരു ഓപ്പർച്യൂണിറ്റി, നല്ല കോളേജ്, ഇതുപോലത്തെ കോളേജസിലും സ്കൂൾസിലും പഠിക്കണം. പഠിക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷെ നമ്മുടെ ചെറുപ്പക്കാർ ചിലപ്പം അറിയാതെ അബദ്ധത്തിൽ ചാടുകയാണ്, ചിലപ്പോൾ അറിയാതെ തെറ്റായ സ്ഥലങ്ങളിൽ ചെന്ന് പെടുകയാണ്. പഠിക്കാൻ സാഹചര്യമില്ലാത്തത് മാത്രമല്ല, അവിടെ നമ്മൾ കാശ് കൊടുത്താൽ പോകുന്നത്, പക്ഷെ അവിടെ ചെല്ലുമ്പോൾ വിദ്യാഭ്യാസ സ്ഥാപനമില്ല. നമ്മൾ അവസാനം ചതിക്കുഴിപ്പെട്ടു, കടമെടുത്ത് നമ്മൾ വിദേശത്തേക്ക് പോകുന്നു, ഒരിടത്തും എത്താൻ പറ്റാതാവുന്നു. അതുപോലെ തന്നെ ജോലിയുടെ ഓപ്പർച്യൂണിറ്റിയുടെ കാര്യം, ജോലിയുടെ അവസരങ്ങൾ തേടിയാ പോകുന്നത്, പക്ഷെ അവിടെ ചെല്ലുമ്പോൾ ജോലിയില്ല, നമുക്ക് അബദ്ധം പറ്റി, ജോലിയില്ല, സ്ഥലം നമുക്ക് മുന്നോട്ട് പോകാൻ വഴിയുമില്ല. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ച് ഇവിടെ തൊഴിലവസരങ്ങൾ ഉണ്ടാക്കുവാൻ ഗവൺമെന്റുകൾ ഉൾപ്പെടെ ബാധ്യതയുണ്ടെങ്കിൽ പോലും ഗവൺമെന്റുകൾക്ക് പരിമിതിയുണ്ട്. അവിടെയാണ് സഭകൾക്ക്, സഭാ സ്ഥാപനങ്ങൾക്ക് ഇതുപോലെ ആത്മാർത്ഥമായിട്ടുള്ള പ്രവർത്തനം, നമ്മൾ ഇത്രയും ആത്മാർത്ഥതയോടുകൂടി നടത്തുന്ന ഒരു പ്രവർത്തനം, നമ്മളറിയാത്ത കാണാത്ത ആളുകൾക്ക് വേണ്ടി, ഒരു ബന്ധവുമില്ലാത്ത ആൾക്കാർക്ക് വേണ്ടി, അതാണ് യഥാർത്ഥ മാനുഷികമായ പ്രവർത്തനം. ആ പ്രവർത്തനം നടത്തുവാൻ ഇവിടെ ഒരു സ്ഥാപനം മുന്നോട്ട് വരുമ്പോൾ, ഒരു സഭയുടെ നേതൃത്വത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് വരുമ്പോൾ, തങ്ങളുടെ മതത്തിൽപ്പെട്ടവരല്ല, ചിലപ്പോൾ ജാതിയിൽപ്പെട്ടവരല്ല, ഭാഷ സംസാരിക്കുന്നവരല്ല, പക്ഷെ അവരെല്ലാം ചേർത്ത് പിടിക്കുവാൻ ഈ സഭ കാണിക്കുന്ന ആ വലിയൊരു താല്പര്യം, അത് ദൈവസ്നേഹത്തിന് തന്നെ റിഫ്ലക്ഷൻ അല്ലെങ്കിൽ മറ്റൊന്നുമല്ല.
തീർച്ചയായിട്ടും അങ്ങനെ ഒരു സ്നേഹത്തിന് തുടക്കം തുടരുവാൻ, തുടക്കമല്ല തുടർച്ച കൊണ്ടുവരുവാൻ ഇവിടെ ശ്രമം നടക്കുന്നത് കാണുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. Vanitharavam ത്തിന് എല്ലാ അനുഗ്രഹങ്ങളും ദൈവം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. അതുപോലെ തന്നെ അഭിവന്ദ്യ പിതാവും വലിയ ഒരു കർഷകനാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വലിയ താല്പര്യമാണ് കാർഷിക രംഗത്ത്. ഇവിടെ തന്നെ നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ 3 ഏക്കർ ഉണ്ടെന്നാണ് ഞാൻ നേരെ പുറത്തല്ലേ. അങ്ങനെ കാർഷിക രംഗത്ത് ശരിക്കും പറഞ്ഞാൽ കൃഷി എന്ന് പറഞ്ഞാൽ നമ്മുടെ നാടിൻ്റെ സ്വത്ത, സമ്പത്ത, അതിനെ സംരക്ഷിക്കുവാൻ ആർക്കും മുന്നോട്ട് വരാം. ഇവിടെ പിതാവ് അങ്ങനെ മുന്നോട്ട് വരുന്ന കാണുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും ഇവിടെ മാത്രമല്ല പിതാവേ, അങ്ങ് എവിടേക്ക് സഭയ്ക്ക് ഭൂമിയുണ്ടോ, തരിശു ഭൂമിയുണ്ടോ, അവിടെയെല്ലാം കേരളത്തിന് വേണ്ടി, സഭയ്ക്ക് വേണ്ടി മാത്രമല്ല കേരളത്തിന് വേണ്ടി അങ്ങ് കൃഷി ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം അങ്ങനെ ചെയ്യുമ്പോൾ ഈ സമൂഹത്തിൽ നമ്മുടെ ചെറുപ്പക്കാർക്ക് കൃഷിയോടൊക്കെ വലിയൊരു വിരക്തിയാണ്. പിതാവ് അതിനൊക്കെ ഒരു മാതൃകയല്ലേ, നമുക്ക് ഓരോരുത്തർക്കും മാതൃകയാണ്. ഞാനൊരു ദിവസം പുതുപ്പള്ളിയിൽ പോയപ്പോൾ ഒരു വീട്ടിലോട്ട് കടന്നു ചെന്നു. അവിടെ ഒരു റൂം മുഴുവൻ കൂൺ കൃഷി. എനിക്ക് വലിയ സന്തോഷം തോന്നി. അപ്പം ഞാൻ നോക്കി, എൻ്റെ ഒരു വീട് പണിഞ്ഞ് ഇതുവരെ തീർന്നിട്ടില്ല, പക്ഷെ അവിടെ പണിയുമ്പോൾ ഒരു റൂം എന്തെങ്കിലും കൃഷിക്ക് വേണ്ടി മാറ്റി വെക്കണം. പക്ഷെ അങ്ങയുടെ കാര്യം കൂടെ കേട്ടപ്പോൾ അതിലേറെ സന്തോഷമായി. ഇത്രയേറെ കൃഷിയെ സ്നേഹിക്കുന്ന, ആത്മാർത്ഥതയോടുകൂടി അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന നമ്മുടെ ചെറുപ്പക്കാർക്ക് വേണ്ടി കൂടി, നിങ്ങൾക്ക് വേണ്ടിയാണ്. അതൊരു മെസ്സേജാണ്. ആ മെസ്സേജ് എന്ന് പറഞ്ഞാൽ അദ്ദേഹം മാതൃക കാണിച്ചു തരാം നമുക്ക് ഓരോരുത്തർക്കും എന്ത് ചെയ്യണമെന്നുള്ളത്. അതുകൊണ്ട് ആ കൃഷി കൂടി നമുക്ക് പ്രോത്സാഹിപ്പിക്കുവാൻ സാധിക്കണം. കാരണം കൃഷി വലിയൊരു നമുക്ക് വ്യവസായമായി ഡെവലപ്പ് ചെയ്യാൻ സാധിക്കുന്ന ഒരു രംഗം കൂടിയാണ്. അതിന് കൂടി സാധിക്കട്ടെ. ഇവിടെ വലിയ ഒരു പ്രവർത്തനം തുടക്കം കുറിക്കുകയാണ് ഈ Vanitharavam ത്തിലൂടെ. സമൂഹത്തിന് വലിയൊരു സന്ദേശം, മാതൃകയാക്കാൻ പറ്റുന്ന സന്ദേശം, നമുക്ക് ഓരോരുത്തർക്കും മാതൃകയാക്കി മാറ്റാൻ പറ്റുന്ന സന്ദേശം ആദരണീയനായ നമ്മുടെ കോട്ടയത്തിൻ്റെ MP Shri Francis George അവർ കൂടി കടന്നു വരികയാണ്. അദ്ദേഹത്തെ കൂടി ഈ അവസരത്തിൽ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. തീർച്ചയായിട്ടും സന്തോഷിക്കുന്ന ഒരു മൂമെന്റ് കൂടിയാണ് അദ്ദേഹം കൂടി കടന്നു വരുമ്പോൾ. തീർച്ചയായിട്ടും അപ്പോൾ കോട്ടയത്തിന് വേണ്ടി കൂടിയാണ് അദ്ദേഹം ഇവിടെ കടന്നു വന്നിരിക്കുന്നത്. ഒരിക്കൽ കൂടി നിങ്ങളെല്ലാവരെയും അഭിവാദ്യം ചെയ്തു നിങ്ങളെ കാണുവാനും ഇവിടെ വലിയ ഒരു പിതാവിനോട് പറയുമായിരുന്നു, 400-ലധികം പള്ളികൾ അദ്ദേഹത്തിന് ഉണ്ട്. അവിടെ എല്ലാം 400-ലും ഓൾമോസ്റ്റ് ഓടിയെത്തി. ഇനിയൊരു കുറച്ച് പള്ളികൾ കൂടി മാത്രമേ ഉള്ളൂ അദ്ദേഹം ഓടിയെത്തുവാൻ. അങ്ങനെ ഈ ഒരു മാതൃക, വലിയൊരു മാതൃക, അത് സഭാസ്ഥാനികൾക്ക് മാത്രമല്ല, ഓരോ പൊതുപ്രവർത്തകർക്കും കൂടി മാതൃകയാണ്. കാരണം ഓരോരുത്തരെയും കെയർ ചെയ്യുവാൻ അദ്ദേഹം കാണിക്കുന്ന ഒരു മനസ്സ്, 400 450 പള്ളി ഓടിയെത്തുക എന്ന് പറഞ്ഞാൽ എളുപ്പമുള്ള കാര്യമല്ല. പക്ഷെ അങ്ങനെ ഓരോ സ്ഥലത്തും ഓടിയെത്തി ഓരോരുത്തരെയും ഏറ്റവും അവസാനത്തെയും, ലാസ്റ്റ് മാത്രമല്ല, മെജോറിറ്റിയെ മാത്രമല്ല, ലാസ്റ്റ് ആയിട്ടുള്ള ആളെയും ഏറ്റവും അവസാനത്തെ ആളെ കൂടി കാണുവാനും അവരെ കെയർ ചെയ്യുവാൻ കാണിക്കുന്ന മനസ്സ് ക്രിസ്തുവിൻ്റെ തന്നെ മനസ്സാണ് എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. അങ്ങനെ ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങളോടൊപ്പമായിരിക്കുവാൻ സാധിക്കും. അപ്പോൾ എൻ്റെ ആദ്യത്തെ പരിപാടിയാണ് സഭയുടെ, അതിലുള്ള സന്തോഷം കൂടി, എന്നെ വിളിച്ചതിലുള്ള നന്ദി കൂടി അറിയിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാം അനുമതിയോടുകൂടി ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.